അധികാരവും പവറും ശക്തിയൊക്കെ ഉണ്ടെന്ന് കരുതി എന്ത് കാര്യവും നമ്മുടെ സ്വയത്തിന് ചെയ്യാനായിട്ട് ദൈവം നമുക്ക് അനുവാദം തരുന്നില്ല. ദൈവിക കാര്യങ്ങൾ എപ്പോഴും ചെയ്യേണ്ടത് ദൈവനിയോഗത്തോടുകയും ദൈവത്തിൻ്റെ ഹിതപ്രകാരവും ദൈവത്തിൻ്റെ അഭിഷേകത്തോടുമാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ അടി കിട്ടും. ആമേൻ. ഉസ്സിയാവിൻ്റെ കാര്യം നമ്മൾ മോർണിംഗ് മന്നായിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. വീണ്ടും നമുക്കൊരുമിച്ച് വചനഭാഗത്തിലേക്ക് വരാം. 2 ദിനവൃത്താന്തം 26-ന്റെ 16-ാമത്തെ വാക്യം. എന്നാൽ അവൻ ബലവാനായപ്പോൾ അവൻ്റെ ഹൃദയം അവൻ്റെ നാശത്തിനായിട്ട് നിഗളിച്ചു. അവൻ തൻ്റെ ദൈവമായ യഹോവയോട് കുറ്റം ചെയ്ത് ധൂപപീഠത്തിന്മേൽ ധൂപം കാട്ടുവാൻ യഹോവയുടെ ആലയത്തിൽ കടന്നു ചെന്നു. ആമേൻ. നമ്മൾ കഴിഞ്ഞ 2 ദിവസം ചിന്തിച്ചെന്തുവാ? 16 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ടീനേജുകാരനെ ദൈവഭയത്തിൽ ഉപദേശിക്കുന്നൊരു സെഖര്യാവ്. അവൻ ദൈവത്തിന് പ്രസാദകരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നു, ദൈവത്തെ അന്വേഷിക്കുന്നു, ദൈവം അവന് അഭിവൃദ്ധി നൽകുന്നു. നല്ലൊരു അനുഗ്രഹത്തിൽ ഇങ്ങനെ പോകുമ്പോൾ പടിപടിയായിട്ടവൻ വളരുകയാണ്, പടിപടിയായിട്ടവൻ ഉയരുകയാണ്. പക്ഷേ ഇവൻ്റെ ഏറ്റവും വലിയൊരു ഒരു തകർച്ചയാണ് അടുത്ത നമ്മൾ കാണാനായിട്ട് പോകുന്നത്. തകർച്ചയെന്ന് പറഞ്ഞാൽ ചിലത് നമ്മുടെ ഹൃദയത്തിൽ കയറിക്കഴിഞ്ഞാൽ പോയി. പണം നമ്മുടെ ഹൃദയത്തിൽ കയറരുത്, പദവികൾ നമ്മുടെ ഹൃദയത്തിൽ കയറരുത്. ഈ ലോകത്തിൽ ദൈവനാമ മഹത്വത്തിനായിട്ട് ദൈവം എന്തൊക്കെ നമുക്ക് തരുമോ അതൊന്നും നമ്മുടെ ഹൃദയത്തിനകത്തോട്ട് കയറാൻ നമ്മൾ അനുവാദം കൊടുക്കരുത്. നോക്കിയേ, ഇവിടെ വായിച്ച വാക്യം നിങ്ങൾ ശ്രദ്ധിച്ചോ. എന്നാൽ അവൻ ബലവാനായപ്പോൾ എന്ന് വെച്ചാൽ ഇനി ദൈവമില്ലെങ്കിലും കുഴപ്പമില്ല, ഇനി ഉപദേശമില്ലെങ്കിലും കുഴപ്പമില്ല, ദൈവത്തെ അന്വേഷിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, കാര്യങ്ങളൊക്കെ എൻ്റെ വഴിക്ക് നടക്കുന്നു, കാര്യങ്ങളൊക്കെ എൻ്റെ ആ ഒരു കൺട്രോളിൽ പോകുന്നുണ്ട്, എനിക്ക് ബലമുണ്ട്, എനിക്ക് കഴിവുണ്ട്, എൻ്റെ ശക്തിയുണ്ട് എന്ന് പറയുന്ന ഒരു മനോഭാവം ഉണ്ടെങ്കിൽ തകർച്ച അവിടെ ആരംഭിക്കുകയാണ്. നെബൂഖദ്നേസറിനെ നമുക്കറിയാം അല്ലേ? നെബൂഖദ്നേസറിൻ്റെ തകർച്ചയ്ക്ക് മുമ്പ് ഒരു വർഷത്തിന് മുമ്പ് അവനെ ദൈവം ഒരു സ്വപ്നം കാണിച്ചു. എന്താണ് കാണിച്ചത്? ഭൂമിയിലെ സകല പക്ഷിമൃഗാദികളും വന്നിരിക്കുന്ന ഒരു വൃക്ഷം, ആ വൃക്ഷം വെട്ടി താഴെ കിടക്കുന്നു. ആമേൻ. കുറച്ചു നേരം ഈ സ്വപ്നത്തിൻ്റെ കാര്യം മനസ്സിലാക്കിയ ആമേൻ ദാനിയേൽ സ്തബ്ധനായിട്ടിരുന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, ആമേൻ രാജാവേ, സ്വപ്നം തിരുമേനിയുടെ ശത്രുക്കൾക്ക് വരട്ടെ, അതിൻ്റെ അർത്ഥം തിരുമേനിയെ പകയ്ക്കുന്നവർക്ക് വരട്ടെ എന്ന് പറയാനിടയായിത്തീർന്നു. എന്നിട്ട് സ്വപ്നം പറഞ്ഞിട്ട് ഇങ്ങനൊരു വാക്കും കൂടെ പറഞ്ഞു, നീതിയാൽ പാപങ്ങളെയും മറ്റുള്ളവരോട് ദയ കാണിക്കുന്നതിനാൽ അകൃത്യങ്ങളെയും പരിഹരിച്ചു കൊള്ളുക. ഇതൊക്കെ കേട്ടോണ്ട് ആമേൻ നെബൂഖദ്നേസർ ഒരു 12 മാസം പോയി. 12-ാമത്തെ മാസത്തിൽ പുള്ളിക്കാരൻ പറയുവാണ്, എൻ്റെ ധനമഹാത്മ്യത്താൽ എൻ്റെ പ്രതാപമഹത്വത്തിനായിട്ട് പണിത മഹതിയാം ബാബേൽ. ഉണ്ടോ?
അടുത്ത സെക്കൻഡിൽ ദൈവം അവിടെ അടിക്കുന്നത് നമുക്ക് കാണാനായിട്ടിട. ഒരിക്കലും നമ്മൾ മഹത്വം എടുക്കരുത്. ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം ദൈവത്തിന് കൊടുക്കും. ഞാൻ മെസ്സേജിൻ്റെ ഇടയിൽ ഇങ്ങനെ പറയാറുണ്ട്, ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം ദൈവത്തിന് കൊടുക്കണം, ദൈവത്തിന് കൊടുക്കേണ്ട സമയം ദൈവത്തിന് കൊടുക്കണം, ദൈവത്തിന് കൊടുക്കേണ്ട പണം ദൈവത്തിന് കൊടുക്കണം. 29-ാം സങ്കീർത്തനം ദൈവത്തിന് മഹത്വം കൊടുത്തുകൊണ്ട് ആരംഭിക്കുന്നതാണ്. 29-ാം സങ്കീർത്തനം അവസാനിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കറിയാം അല്ലേ? യഹോവ തൻ്റെ ജനത്തിന് ശക്തി നൽകും, യഹോവ തൻ്റെ ജനത്തിന് സമാധാനം നൽകും, യഹോവ തൻ്റെ ജനത്തെ അനുഗ്രഹിക്കും. കണ്ടോ, ദൈവത്തിന് മഹത്വം കൊടുത്ത മൂന്ന് കൂട്ടം കാര്യങ്ങൾ ഉടനടി ലഭിക്കുക. ഒന്ന്, ശക്തി. എന്തോ ശക്തി? മാനുഷിക ശക്തിയല്ല, ദൈവിക ശക്തി. ആസ പറയുന്നൊരു പദമുണ്ട്, യഹോവേ ബലവാനും ബലഹീനനും തമ്മിൽ കാര്യമുണ്ടായാൽ സഹായിപ്പാൻ നീയല്ലാതെ ആരുമില്ലെന്ന് അല്ലേ? ദൈവം അവിടെ ശക്തിപ്പെടുത്തി നമുക്ക് കാണുവാനായിട്ട് കഴിയും. ആമേൻ. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ ശക്തി ചിലടമേൽ വരുക. ദൈവത്തെ മഹത്വപ്പെടുത്തിക്കോ, ദൈവത്തെ സ്തുതിച്ചോ, പരിസരമൊന്നും നോക്കണ്ട. നിങ്ങൾ ഇരിക്കുന്നിടത്ത് ദൈവത്തെ മഹത്വപ്പെടുത്താൻ റെഡിയായിക്കോ. രണ്ട്, സമാധാനം. അതാ ഇന്ന് ലോകത്തിനില്ലാത്തത്. അതിനുവേണ്ടിയാ പലരും പല കാര്യങ്ങളും ഇറങ്ങിത്തിരിക്കുന്നത്. പക്ഷേ സമാധാനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. സമാധാനത്തിന് വേണ്ടി ചെന്ന് ചേരുന്ന ഇടങ്ങളിൽ നിന്നൊക്കെ അസമാധാനത്തിൻ്റെ അനുഭവങ്ങൾ കേൾക്കുന്നതാണ് ഓരോ ദിവസവും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ദൈവത്തിനെ മഹത്വപ്പെടുത്തി, ദൈവത്തെ മഹത്വപ്പെടുത്തി നിങ്ങളിരിക്കുന്നിടത്തിരുന്നോ ഈ ദിവസങ്ങളിൽ ദൈവം സമാധാനം നൽകാൻ പോവാ. മൂന്ന്, അനുഗ്രഹിച്ചു. ഉണ്ടോ? ദൈവത്തെ മഹത്വപ്പെടുത്തിയാൽ ഒന്ന് ശക്തി, രണ്ട് സമാധാനം, മൂന്ന് അനുഗ്രഹം. ഇത് ലഭിക്കും. അത് ദൈവം തരുന്നതാ. മനുഷ്യർക്കൊന്നും അതിനെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, തടയാൻ പറ്റത്തില്ല. ദൈവം തന്നതാ. അത് ഏറ്റവും നല്ലതായിരിക്കും ദൈവം തരുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രയോജനത്തിന് കാരണമായി തീരാൻ ഇടയായിത്തീരും. മടങ്ങി വരട്ടെ, നമ്മുടെ ഹൃദയം നിഗളിക്കാൻ പാടില്ല. നോക്കിയേ, നെബൂഖദ്നേസറിന് സംഭവിച്ചതാണ് ഞാൻ പറഞ്ഞു തുടങ്ങിയത്. ഞാൻ എൻ്റെ, ഞാൻ എൻ്റെ. എവിടെ നമ്മുടെ ഐ ഉയരുമോ, എവിടെ നമ്മുടെ സ്വയം പൊങ്ങുമോ, അവിടെ നമ്മുടെ തകർച്ച ആരംഭിക്കുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് ഇന്ന് ഈ പ്രഭാതത്തിൽ ഒരു തീരുമാനമെടുത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഒരിക്കലും എൻ്റെ സ്വയം പൊങ്ങുവാനിടയാകരുത്, എൻ്റെ ഐ പൊങ്ങുവാനായിട്ടിടയാകരുത്. ഞാൻ ഇന്ന് വരെ കാണാത്ത ദൈവകൃപ എനിക്ക് വേണം കർത്താവെ. നിന്നിൽ ഞാൻ ആശ്രയിക്കുന്നു, നിന്നെ ഞാൻ അന്വേഷിക്കുന്നു, നിന്നിൽ നിനക്ക് പ്രസാദകരമായുള്ളത് ചെയ്ത് ജീവിക്കാൻ എന്നെ ഏൽപ്പിക്കുന്നെന്ന് നമുക്ക് പറയാൻ കഴിയട്ടെ. ഈ പ്രഭാതം അങ്ങനെ നമുക്ക് ദൈവത്തിന് സമർപ്പിക്കാം. കേട്ടോ, ബലവാനായപ്പോൾ അവൻ്റെ ഹൃദയം അവൻ്റെ നാശത്തിനായി നിഗളിച്ചു. ദൈവം വെച്ചാൽ നാളെ നമ്മുടെ ഈ ഭാഗം ബാക്കി ചിന്തിക്കും. കരുണയുള്ള ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗ്ഗപിതാവേ, വളരെ വ്യക്തമായി, വളരെ ഹൃദ്യമായി, വളരെ ആഴമായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ് ഞങ്ങളോട് സംസാരിച്ച് ഞങ്ങളെ തിരിച്ചറിയുന്നു, ഞങ്ങളത് മനസ്സിലാക്കുന്നു. ഈ സന്ദേശത്തിന് മുമ്പിൽ ഇന്നലകളിൽ ഞങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഞങ്ങളുടെ ഹെഡ് വൈറ്റ് പൊങ്ങിയ മേഖലകളുണ്ടെങ്കിൽ, ഞാനെന്ന് പറഞ്ഞ് അഹങ്കരിച്ച മണ്ഡലങ്ങളുണ്ടെങ്കിൽ ഞങ്ങളോട് ക്ഷമിക്കണമേ കർത്താവ്. ഒന്നുകൂടെ അങ്ങയുടെ രക്തത്താൽ ഞങ്ങളെ കഴുകണമേ, കൃപ കൊണ്ട് ഞങ്ങളെ മറയ്ക്കണമേ. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാവരുടെ മേലും ഇപ്പോൾ അഭിഷേകം ചലിക്കട്ടെ. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഒരിക്കലും നമ്മുടെ ഐ പൊങ്ങാതെ സൂക്ഷിക്കുക, ദൈവത്തിന് മഹത്വം കൊടുക്കുക. May God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.